നമസ്കാരം. നമ്മുടെ നിത്യമുള്ള നമ്മുടെ ആധ്യാത്മിക ജീവിതത്തിനും മറ്റ് ദൈനംദിന കാര്യങ്ങൾക്കെല്ലാം നമ്മൾ ഹിന്ദുക്കളായ നമുക്ക് എല്ലാവർക്കും ആവശ്യമുള്ള ഒന്നാണ് പഞ്ചാംഗം. പഞ്ചാംഗം ധാരാളം കടകളിലൊക്കെ ലഭിക്കും. എല്ലാവരും മേടിച്ച് അവരവരുടെ വീടുകളിൽ വയ്ക്കുകയും ചെയ്യും. പക്ഷേ ഈ പഞ്ചാംഗം നോക്കാൻ പലർക്കും അറിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും ചിലപ്പോൾ ജ്യോത്സ്യന്മാരെയൊക്കെ ആശ്രയിക്കേണ്ടി വരണത്. പലരും ഇങ്ങനെ ചോദിക്കും, ഇന്നിപ്പോൾ ഏകാദശിയാണോ നാളെയാണോ ഏകാദശി, അല്ല പിറന്നാളൊക്കെ വരുമ്പോൾ ഏതാ പിറന്നാൾ, ഇന്നിപ്പോൾ അനിഴം നക്ഷത്രം എത്ര നാഴികയല്ലേ ഉള്ളൂ, അപ്പോൾ ഇന്ന് ആണോ പിറന്നാൾ, അങ്ങനെ പല പല സംശയങ്ങളും നമുക്ക് ഉണ്ടാവും. അപ്പം അതുകൊണ്ട് പഞ്ചാംഗം നോക്കാൻ പഠിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. സാധാരണക്കാരായിട്ടുള്ള ആളുകൾ പഞ്ചാംഗം നോക്കുന്നതും ജ്യോത്സ്യന്മാർ നോക്കുന്നതുമായിട്ട് കുറച്ച് വ്യത്യാസമുണ്ട്. ജ്യോത്സ്യന്മാർ കുറച്ചും കൂടി ഗഹനമായിട്ട് നോക്കും. അതായത് ഗ്രഹങ്ങളുടെ സ്ഫുടങ്ങൾ, എന്നാണ്, ഏത് സമയത്താണ് സൂര്യോദയം, എപ്പോഴാണ് സൂര്യ അസ്തമനം, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ, ഗ്രഹങ്ങളുടെ പകർച്ചയുണ്ടോ, അല്ലെങ്കിൽ നാഴിക വിനാഴികകൾ, ഇങ്ങനെ കുറേ കാര്യങ്ങൾ ജ്യോത്സ്യന്മാർ നോക്കും. സാമാന്യ ജനങ്ങൾക്ക് അതിൻ്റെ ഒരു ആവശ്യം ഇല്ല. ഞാൻ പറയാൻ പോണത് നമ്മുടെ സാധാരണക്കാർക്ക് എങ്ങനെ പഞ്ചാംഗം നോക്കി കാര്യങ്ങൾ മനസ്സിലാക്കാം. ആദ്യം പഞ്ചാംഗം എന്താണെന്ന് നമ്മളൊന്ന് മനസ്സിലാക്കണം. പേര് പോലെ തന്നെ അഞ്ച് അംഗങ്ങളാണ്, പഞ്ച അംഗങ്ങൾ, അതാണ് പഞ്ചാംഗം. അതിൽ ഒന്ന് വാരം ആണ്. വാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ദിവസം, ഇപ്പം ഇന്ന് ബുധനാഴ്ചയാണോ വ്യാഴാഴ്ചയാണോ വെള്ളിയാഴ്ചയാണോ, അങ്ങനെയുള്ളതിനാണ് വാരം എന്ന് പറയുന്നത്. മറ്റൊന്ന് നക്ഷത്രമാണ്. പശ്വതിയാണോ ഭരണിയാണോ, ആ ദിവസം ഏത് നക്ഷത്രമാണ്, അതാണ് നക്ഷത്രം. മറ്റൊന്ന് തിഥിയാണ്. ഇപ്പോൾ പ്രഥമ തിഥിയാണോ അല്ലെങ്കിൽ ചതുർദശിയാണോ ഏകാദശിയാണോ ത്രയോദശിയാണോ, അങ്ങനെ ഏത് തിഥിയാണ് എന്നുള്ളതാണ് ആ തിഥി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വാരം, നക്ഷത്രം, തിഥി, പിന്നെയുള്ള കരണം, അഞ്ചാമത് നിത്യയോഗം. സാധാരണ കരണവും നിത്യയോഗവുമെല്ലാം സാമാന്യമായ ഒരു നമുക്ക് നിത്യനൈമിത്തിക വിഷയങ്ങൾക്ക് അത്ര ആവശ്യമില്ലാത്തൊരു കാര്യമാണ്. നമുക്ക് പ്രധാനമായിട്ടും നമുക്ക് ആവശ്യം വരിക വാരം ഏതാണെന്ന് എല്ലാവർക്കും തന്നെ അറിയാൻ പറ്റും. ഈ നക്ഷത്രവും തിഥിയും അത് എത്ര നാഴിക വിനാഴിക ഉണ്ട്, അതാണ് നമുക്ക് മിക്കവാറും എല്ലാവർക്കും സംശയം വരുന്ന ഒരു കാര്യം. പിന്നെ ഉള്ളത് പഞ്ചാംഗത്തിന് മൂന്ന് തീയതികൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒന്ന് ക്രിസ്തു വർഷം എന്നുള്ള അതിൻ്റെ തീയതികൾ, ആ ഇംഗ്ലീഷ് തീയതിയാണ്.
അത് കഴിഞ്ഞാൽ അതിൻ്റെ തൊട്ട് സൈഡിലായിട്ട് ഇന്ത്യൻ തീയതി. ഇന്ത്യൻ തീയതി എന്ന് പറയുന്നത് ചാന്ദ്രമാസങ്ങളുടെ തീയതിയാണ്. ഇപ്പോൾ വൈശാഖം, ജ്യേഷ്ഠം, ആഷാഢം, ചൈത്രം അങ്ങനെയുള്ള ചാന്ദ്രമാസങ്ങളുണ്ട്. അതിൻ്റെ അത് ഇന്ത്യൻ തീയതി നോക്കിയാൽ മനസ്സിലാവും. ഇപ്പോൾ വൈശാഖം എന്നാ തുടങ്ങണേന്നൊക്കെ വലിയ സംശയങ്ങളൊക്കെ വരുമ്പോൾ ഇന്ത്യൻ തീയതി നോക്കിയാൽ മതി. അതിൽ വൈശാഖം ഒന്നാന്ന് കാണിച്ചിട്ടുണ്ടാവും. അവിടെയാണ് ആ വൈശാഖ മാസം തുടങ്ങുക. അത് കഴിഞ്ഞാൽ മലയാളം തീയതി, നമ്മുടെ മലയാള മാസം. ഇപ്പോൾ ചിങ്ങമാസം രണ്ടാം തീയതിയാണോ മേടമാസം മൂന്നാം തീയതിയാണോ, അങ്ങനെ ആ മലയാള മാസത്തിലെ തീയതി എത്രയാണെന്ന് നമുക്ക് മലയാളം തീയതി നോക്കിയാൽ അറിയാൻ കഴിയും. അതിനുശേഷം വാരം ആയിരിക്കും. വാരം എല്ലാം ഓരോ, ഇപ്പോൾ രവിവാരം രാ, അല്ലെങ്കിൽ ആ ആദ്യത്തെ വാരത്തിൻ്റെ അക്ഷ അക്ഷരമായിരിക്കും അതിനകത്ത് ഇങ്ങനെ കൊടുക്കുക, മുഴുവനായിട്ട് എഴുതിയിട്ടുണ്ടാവില്ല. അപ്പം അത് നോക്കി മനസ്സിലാക്കുക വാരം എന്താണെന്ന്. നക്ഷത്രത്തിൻ്റെയും ആദ്യത്തെ അക്ഷരമായിരിക്കും കൊടുത്തിട്ടുണ്ടാവുക. ഇപ്പം അശ്വതിക്കാണെങ്കിൽ ആ, ഭരണിക്കാണെങ്കിൽ ഭ, അങ്ങനെയായിരിക്കും കൊടുത്തിട്ടുണ്ടാവുക. ഇപ്പം ഏകദേശം ഒരു പ്രാഥമികമായ നക്ഷത്രങ്ങളുടെ പേരും തിഥികളുടെ പേരും ഒക്കെ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. എന്നാൽ മാത്രമേ ഇത് മനസ്സിലാക്കാൻ കഴിയൂ. പിന്നെ അതിലൊരു ചെറിയ കാര്യം, ഈ പിറന്നാളൊക്കെ വരുമ്പോഴാണ്, അല്ലെങ്കിൽ ഒരു ദിവസം ഏത് നക്ഷത്രമാണെന്നറിയാൻ വേണ്ടി സംശയം വരാം. സാധാരണ ആറ് നാഴിക ഒരു നക്ഷത്രമോ ഒരു തിഥിയോ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആറിലധികം ഉണ്ടെങ്കിൽ ആ അതാണ് നമ്മൾ സ്വീകരിക്കുക. ഇപ്പോൾ അശ്വതി നക്ഷത്രം നാല് നാഴികയുള്ളൂ എങ്കിൽ അശ്വ അശ്വതി നക്ഷത്രത്തിൻ്റെ പിറന്നാൾ ആ ദിവസം വരില്ല, പിറ്റേ ദിവസം അശ്വതി തന്നെ അതിലേക്ക് മാറും. അങ്ങനെയാണ് ആറ് നാഴിക മനസ്സിലൊന്ന് വെക്കണം. അത് തിഥിയായാലും നക്ഷത്രമായാലും ആറ് നാഴികയിൽ കുറവുണ്ടെങ്കിൽ അന്നത്തെ ഈ ആചരണീയമല്ല ആ തിഥിയും നക്ഷത്രവും. ആറ് നാഴികയ്ക്ക് അധികമുള്ള തിഥിയും നക്ഷത്രവുമാണ് നമ്മൾ സാധാരണ ആയിട്ട് ആചരിക്കുക. അത് കഴിഞ്ഞാൽ രണ്ട് വലത്ത് ഭാഗത്ത് ഇടത് ഭാഗത്തും വലത് ഭാഗത്തുള്ള രണ്ട് പേജുകളിലായിട്ടാണ് പഞ്ചാംഗം ഇങ്ങനെ പറയുക. വലത് ഭാഗത്തുള്ളതിൽ ഗുളികോദയം കൊടുത്തിട്ടുണ്ടാവും. അന്നത്തെ രാശി ആ ദിവസത്തിൽ രാത്രിയും പകലും ഗുളികൻ ഏതേത് രാശികളിലാണ് ഉദിക്കുന്നത്, അത് എത്ര നാഴിക വിനാഴിക ഉണ്ട് എന്നൊക്കെ അതിൽ കൊടുത്തിട്ടുണ്ടാവും. അത് ഗുളികോദയം, അത് ഒന്ന് നോക്കാൻ പഠിച്ചിരിക്കണം. മറ്റൊന്ന്, ഈ വലത് ഭാഗത്തുള്ള ആ പേജിൻ്റെ മോൾ ഭാഗത്തായിട്ട് ഗ്രഹസ്ഥിതി കൊടുത്തിട്ടുണ്ടാവും. ആ ഗ്രഹസ്ഥിതി സാധാരണ ഇപ്പോൾ മീനമാസത്തിലെ ഗ്രഹസ്ഥിതിയാണ് മീനം ഒന്നാം തീയതിയിലുള്ള ഗ്രഹസ്ഥിതിയായിരിക്കും.
എല്ലാ മലയാള മാസങ്ങളുടെയും ഒന്നാം തീയതിയുള്ള ഗ്രഹസ്ഥിതിയാണ് ആ വലത് ഭാഗത്തെ പേജിന് മുകളിലായിട്ട് കൊടുത്തിട്ടുണ്ടാവുക. ആ ഗ്രഹസ്ഥിതിയുടെ നടുക്ക് ഇപ്പോൾ ശുക്രൻ പതിനേഴ് മുപ്പത്തിനാലല്ല എന്നൊക്കെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ടാവും. അല്ലെങ്കിൽ മുപ്പത്തിനാല് എന്ന് വെച്ചാൽ പതിനേഴാം തീയതി, ആ മാസം തന്നെ പതിനേഴാം തീയതി മുപ്പത്തിനാല് വിനാഴികയ്ക്ക് ഒരു രാശിയിൽ നിന്നും മറ്റൊരു രാശിയിലേക്ക് സംക്രമിക്കുന്നു, പകരുന്നു എന്ന അർത്ഥത്തിലാണ് അത് കൊടുക്കുക. അതൊക്കെ ലളിതമായിട്ട് നമുക്ക് നോക്കാൻ പഠിക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. ഇതെല്ലാം പ്രത്യേകിച്ച് ഈ നക്ഷത്രങ്ങളും തിഥികളും ഒക്കെ വളരെ നമ്മുടെ ജീവിതത്തിൽ വളരെ ആവശ്യമുള്ള കാര്യങ്ങളാണ്. പലപ്പോഴും ഏകാദശി അല്ലെങ്കിൽ പ്രദോഷം ഇതൊക്കെ അറിയാനായിട്ടുള്ള ചില കാര്യങ്ങൾ വളരെ ആവശ്യമാണ്. അല്ലെങ്കിൽ പിറന്നാളറിയുക, ശ്രാദ്ധം അറിയുക, ഇതൊക്കെ നമുക്ക് അത്യാവശ്യം നമ്മളൊന്ന് പഞ്ചാംഗം നോക്കാൻ പഠിക്കേണ്ടതാണ്. മറ്റൊന്ന്, അതിൻ്റെ ഒരു സൈഡിലായിട്ട് ഓരോരോ വിശേഷ ദിവസങ്ങൾ അടയാളപ്പെടുത്തിയിട്ടുണ്ടാവും. അത് ഈ വലതുഭാഗത്തെ പേജിലാണ്. പ്രദോഷം അല്ലെങ്കിൽ ഏകാദശി, ഹരിവാസരം അതൊക്കെ ആ സൈഡിൽ അങ്ങനെ അടയാളപ്പെടുത്തിയിട്ടുണ്ടാവും. ഞാൻ പറയണത് ഇപ്പോൾ പഞ്ചാംഗം പുസ്തകശാലയുടെ പഞ്ചാംഗം അതുകൊണ്ടാണ്. സാധാരണ വലിയ വ്യത്യാസമൊന്നും സാധാരണ പഞ്ചാംഗം ഇപ്പോൾ പല പബ്ലിക്കേഷൻസും ഇറക്കുന്നുണ്ട്, വലിയ വ്യത്യാസമൊന്നും ഈ പറയുന്നതിൽ നിന്നും ഉണ്ടാവില്ല. ചെറിയ ചെറിയ വ്യത്യാസം എന്തെങ്കിലും ഉണ്ടെങ്കിലേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ നമ്മൾ ഈ പ്രധാന ദിവസങ്ങളോ കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കി വയ്ക്കാൻ പറ്റും. ഇത്രയും കാര്യങ്ങൾ നിങ്ങളൊന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പഞ്ചാംഗത്തെപ്പറ്റി ഏകദേശമായ ഒരു ധാരണ കിട്ടും. പഞ്ചാംഗം നിത്യവും നോക്കുന്നത് വളരെ ശ്രേയസ്കരവും പുണ്യവുമാണെന്നാണ് പഴയുള്ള ആൾക്കാർ പറയണത്. ഈ സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും ആ സഞ്ചാരങ്ങൾക്കനുസരിച്ചിട്ടാണ് ഇതെല്ലാം, അതൊരു കണക്കാണ്, ഇതെല്ലാം രൂപപ്പെട്ടു വരിക. തിഥിയായാലും നക്ഷത്രമായാലും എല്ലാം നിത്യയോഗങ്ങളായാലും എല്ലാം അങ്ങനെയാണ്. അതുപോലെ പഞ്ചാംഗത്തിൽ നോക്കിയാൽ തദ്ദിന കലി കലിദിന സംഖ്യ കാണാൻ കഴിയും. ഇതെല്ലാം ഒരു വലിയ വിജ്ഞാന ശാഖയുടെ ഭാഗങ്ങളാണ് എന്ന് എങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക. വളരെയധികം ഗണിതവും അങ്ങനെയുള്ള കാര്യങ്ങളും സൂക്ഷ്മമായിട്ടുള്ള കണക്ക് തന്നെ വരുന്ന ഒന്നാണ് പഞ്ചാംഗം. പഞ്ചാംഗം ഗണിക്കാനൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. ഇപ്പം അങ്ങനെ പഞ്ചാംഗം ഗണിക്കാൻ അറിവുള്ളവർ തന്നെ വളരെ കുറവാണ്. അവരൊരു പക്ഷേ ഈ ഗണിതത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ജ്യോത്സ്യന്മാരായിരിക്കും. അവർ ഈ ഫലപ്രവചനത്തിൽ അത്ര അവർ ശ്രദ്ധ കേന്ദ്രീകരിക്കില്ല. കാരണം അവർക്ക് അതിനുള്ള സമയം കിട്ടില്ല. ഈ ഗണിതം അത്ര വളരെ സങ്കീർണമായ, ജ്യോതിഷത്തിൻ്റെ ഗണിതം വളരെ സങ്കീർണമായ ഒന്നാണ്. ഇപ്പം ധാരാളം സോഫ്റ്റ്വെയറും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ചും കൂടിയൊക്കെ അത് എളുപ്പമായിട്ടുണ്ട്. എന്നാൽ പോലും ജ്യോതിഷ വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്ന ഗുരുനാഥന്മാർ ഗണിതം നിർബന്ധമായിട്ടും പഠിപ്പിച്ചിരിക്കും. ഒന്ന്, അത് ബുദ്ധിപരമായ ഒരു അധ്വാനം, ബുദ്ധിയുടെ വളർച്ചയ്ക്ക് അത് നല്ലതാണ്. പിന്നെ ഏകദേശമായ പ്രാഥമികമായ ധാരണ ഇതിനെപ്പറ്റി ഉണ്ടാവണം. എന്നാലേ പഞ്ചാംഗം നോക്കിയാലും ബാക്കി കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ.
ഇപ്പോൾ പഴയ കാലത്ത് ഈ പഞ്ചാംഗം ഇല്ലാതിരുന്ന കാലത്തൊക്കെ ഈ സൂര്യസ്ഫുടവും ചന്ദ്രസ്ഫുടവും ഒക്കെ വെച്ചിട്ട് ഈ പഞ്ചാംഗം മുഴുവൻ അന്നത്തേക്ക് വേണ്ട പഞ്ചാംഗം മുഴുവൻ ഗണിക്കും. അങ്ങനെയാണ് സമ്പ്രദായം. അത് പഞ്ചാംഗം വയ്ക്കുക എന്നാണ് അതിന് പറയണത് തന്നെ. അങ്ങനെ നിത്യവും പഞ്ചാംഗം വെച്ചിട്ടാണ് ജ്യോത്സ്യന്മാരുടെ ഗൃഹസ്ഥത വെക്കാറുള്ളത് തന്നെ. അപ്പോൾ എത്രമാത്രം ഗണിതത്തിൽ പ്രാവീണ്യം ആ വിഷയത്തിൽ വേണം എന്ന് ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇന്നും ധാരാളം ദൈവജ്ഞന്മാർ പാരമ്പര്യ പഴയ കാലത്ത് പഴയ രീതിയിൽ പഠിച്ച ദൈവജ്ഞന്മാർ പലരും ഈ പഞ്ചാംഗം നിത്യവും വെച്ച് അഭിവാദ്യം ചെയ്ത് ചെയ്യും. ഇപ്പോൾ ഓരോ തിഥിയെയും നക്ഷത്രത്തെയും ഒക്കെ അഭിവാദ്യം ചെയ്യും. അല്ലെങ്കിൽ കരണത്തെ അല്ലെങ്കിൽ നിത്യയോഗത്തെയൊക്കെ അഭിവാദ്യം ചെയ്തിട്ടാണ് ഓരോ ദിവസത്തെ കവടിക്രിയ തുടങ്ങണത് തന്നെ. അങ്ങനെയാണ് കവടിക്രിയ തുടങ്ങേണ്ടത്. കവടിക്രിയ എന്നാണ് പറയണത്. നിങ്ങൾ പലപ്പോഴും പ്രശ്നം വയ്ക്കാൻ വരുമ്പോൾ മാത്രമേ അത് കണ്ടിട്ടുണ്ടാവുള്ളൂ, ഒരു കവടി ഇങ്ങനെ കൈകൊണ്ട് ചുഴറ്റണത്. അതിനു മുമ്പ് ഒരുപാട് കാര്യങ്ങളുണ്ട്. കാരണം അവനവൻ്റെ ഉപദേശപ്രകാരമുള്ള ദേവതകളെ ആ കവടിയിലേക്ക് ആവാഹിക്കണം, ധാരാളം മന്ത്രങ്ങൾ അതിന് ജപിക്കണം, മൂർത്തിത്തെ തുടങ്ങിയ മന്ത്രങ്ങൾ ജപിക്കണം, മറ്റുപദേശ മന്ത്രങ്ങൾ ജപിക്കണം. അങ്ങനെ ആ കവടിയെ മന്ത്രപൂരിതമാക്കി മാറ്റണം. അങ്ങനെ മന്ത്രപൂരിതമാക്കിയ കവടിയിലൂടെയാണ് സത്യത്തെ നമ്മളറിയുക. അപ്പോൾ അതിനു മുമ്പായിട്ട് ഈ കവടി കൊണ്ട് തന്നെയാണ് ഈ ഗണിതവും പഞ്ചാംഗ ഗണിതവും ഒക്കെ നടത്താറുള്ളത്. എന്നാലിപ്പോൾ അതിൻ്റെ പലപ്പോഴും അതിൻ്റെ ആവശ്യമില്ല. കാരണം എല്ലാം ഇപ്പോൾ കാൽക്കുലേറ്ററും കമ്പ്യൂട്ടറും സോഫ്റ്റ്വെയറുകളും ഒക്കെ ഉള്ളതുകൊണ്ട് വളരെ എളുപ്പമായിട്ട് കാര്യങ്ങൾ നടക്കും. പക്ഷേ ഇങ്ങനെയൊരു കാര്യങ്ങളും കൂടി ഉണ്ടായിരുന്നു എന്നും അതിപ്പോഴും ഉണ്ടെന്നും കൂടി നിങ്ങൾ ധരിക്കണം. ഇതെല്ലാം നമ്മുടെ സംസ്കാരത്തിൻ്റെ, നമ്മുടെ വിജ്ഞാന ശാഖയുടെ ഭാഗങ്ങളല്ലേ. നമ്മളെല്ലാം അറിയണം ഇതെല്ലാം. വെറുതെ എന്തെങ്കിലും ഒരു മൂലയ്ക്ക് നിന്നിട്ട് ജ്യോതിഷം അന്ധവിശ്വാസമാണെന്ന് പറയണവരെ പോലെയല്ല. ആ ശാസ്ത്രത്തിലേക്ക് ഇറങ്ങി വരുമ്പോഴാണ് അതിൻ്റെ ബുദ്ധിമുട്ടും അതിൻ്റെ സങ്കീർണതകളും അതിൻ്റെ സത്യവും ഒക്കെ മനസ്സിലാക്കുക. ഏകദേശം ഏതാണ്ടൊരു പഞ്ചാംഗം നോക്കാൻ നിങ്ങൾക്കൊരു ധാരണ കിട്ടിയിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കണു. ഒന്നുകൂടി, ക്രിസ്തു വർഷ തീയതി അത് ഇംഗ്ലീഷ് തീയതിയാണ്. ഇന്ത്യൻ തീയതി എന്ന് പറയുന്നത് ചന്ദ്രമാസത്തിൻ്റെ തീയതികളാണ്. മറ്റൊന്ന് മലയാളം തീയതി, അത് നമ്മുടെ നമ്മുടെ മലയാള മാസങ്ങളുടെ തീയതിയാണ്. പിന്നീട് ആഴ്ച വരുന്നു. ആ തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം എന്നുള്ള അങ്ങനെയുള്ള ആഴ്ചകൾ വരുന്നു. അതിനുശേഷം നക്ഷത്രം വരുന്നു. ആ നക്ഷത്രം എത്ര നാഴിക വിനാഴിക ഉണ്ടെന്ന് അത് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഈ നാഴിക വിനാഴിക എന്ന് പറയുമ്പോൾ ഏകദേശം ഇപ്പോൾ രണ്ടര നാഴികയാണ് ഒരു മണിക്കൂർ, അങ്ങനെ ചെറിയ കണക്കുണ്ട്. അപ്പോൾ അത് നോക്കിയും കൂടി നിങ്ങൾക്ക് ആ ഒരു കുറച്ച് കണക്കിന് പ്രാഗൽഭ്യമുള്ളവർക്ക് മനസ്സുകൊണ്ട് അത് കിട്ടും.
അപ്പോൾ അങ്ങനെ നോക്കുക. അത് കഴിഞ്ഞാൽ പിന്നെ വരണത് തിഥിയാണ്. അത് കഴിഞ്ഞാൽ കരണം വരും. അത് രാത്രിയും പകലും കരണങ്ങൾ മാറി മാറി വരും. അതവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ടാവും ആ കരണങ്ങൾ. അപ്പോൾ ആ കരണങ്ങൾ എന്താണെന്നൊക്കെ ഒരു ഏകദേശ ധാരണ ഉണ്ടാവണം. പശുകരണമുണ്ട്, പുള്ളുകരണമുണ്ട്, അങ്ങനെ കരണങ്ങൾക്ക് വിവിധങ്ങളായിട്ടുള്ള പേരുകളുണ്ട്. അത് കഴിഞ്ഞാൽ നിത്യയോഗം. ആ നിത്യയോഗം ഏതാണെന്ന് മനസ്സിലാക്കാം. അതിനുശേഷമാണ് ഇപ്പുറത്ത് ഗുളികോദയം കൊടുത്തിട്ടുണ്ടാവും. ആ ഗുളികൻ്റെ ഉദയം രാത്രിയിലും പകലും ഏതേത് രാശികളിലാണെന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ടാവും. അതിൻ്റെ സൈഡിലായിട്ട് ഏതൊക്കെ പ്രധാ അന്നത്തെ പ്രധാന ദിവസങ്ങൾ, അത് മിക്കവാറും മലയാളം തീയതിയിലാണ് കൊടുക്കുക. അപ്പോൾ അത് നോക്കണം. അപ്പോൾ ചിങ്ങം പന്ത്രണ്ട് പ്രദോഷം അങ്ങനെ കൊടുത്തിട്ടുണ്ടാവും. അത് ആ സൈഡിൽ കൊടുത്തിട്ടുള്ള തീയതി മലയാളം തീയതിയാണ്. അതൊരിക്കലും മറന്നു പോകരുത്. ഇംഗ്ലീഷ് തീയതിയല്ല, മലയാളം തീയതിയാണ് സൈഡിൽ കൊടുത്തിട്ടുള്ള ആ പ്രധാന ദിവസങ്ങളെ പറയുന്ന ഭാഗം. ശേഷം മുകളിൽ ഗ്രഹസ്ഥിതിയുണ്ട്. അത് ഒന്നാം തീയതിയിലെ ഗ്രഹസ്ഥിതിയാണ്. ഗ്രഹങ്ങൾ മാറുന്നതനുസരിച്ച് ആ തീയതി അടക്കം മുകളിൽ കൊടുത്തിട്ടുണ്ടാവും. അതും മലയാളം തീയതി തന്നെയാണ്. അവിടെയൊന്നും ഈ ക്രിസ്തുവർഷ തീയതിയോ അല്ലെങ്കിൽ ഈ ഇന്ത്യൻ തീയതിയോ ഒന്നും അവിടെ കണക്കാക്കുന്നില്ല. അതെല്ലാം മലയാളം തീയതി അടിസ്ഥാനമാക്കിയാണ്. സൂര്യൻ്റെ സംക്രമം കൊടുത്തിട്ടുണ്ടാവും. അതൊക്കെ മലയാളം തീയതി അടിസ്ഥാനമാക്കിയാണ്. എല്ലാവരും പഞ്ചാംഗം നോക്കാൻ പഠിക്കുക. നമസ്കാരം.